നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിസ നിയന്ത്രണങ്ങൾ പ്രതികൂലമായി ബാധിച്ചതിനെ തുടർന്ന് പൂർണ്ണമായും റദ്ദാക്കാൻ കുവൈത്ത് പദ്ധതിയിടുന്നു. 60 വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിസ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റിയേക്കും. ഈ വിസ നിയന്ത്രണത്തെ വിമർശിച്ച് ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ Sheikh Fahad Al Yousef Al Sabah രംഗത്ത് വന്നതോടുകൂടിയാണ് പുതിയ നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ഇത്തരം നിയമങ്ങൾ കുവൈറ്റിന്റെ മാനുഷിക ചരിത്രത്തിലെ നാണക്കേടിന്റെ അധ്യായമാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. സ്വകാര്യ സർക്കാർ മേഖലകൾ ജോലി ചെയ്യുന്ന 60 വയസ്സിന് റിപ്പീറ്റ് സ്വകാര്യ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്ന 60 വയസ്സിന് മുകളിലുള്ള പ്രവാസികളെ സംബന്ധിച്ച തീരുമാനം കുവൈത്തിന്റെ മാനുഷിക ചരിത്രത്തിലെ നാണക്കേടാണ്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷിത താവളമാണ് കുവൈത്ത് എന്നും അൽ ജരീദ ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ മന്ത്രി പറയുകയാണ്. യൂണിവേഴ്സിറ്റി ബിരുദം ഇല്ലാത്ത 60 വയസ്സും അതിൽ കൂടുതലുമുള്ള പ്രവാസികൾക്ക് കുവൈത്തിൽ റെസിഡൻസ് പെർമിറ്റ് നേടുന്നതിനും അത് പുതുക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് 3 വർഷം മുമ്പ് Public Authority of Man Power പുറപ്പെടുവിച്ച തീരുമാനങ്ങളെ പരാമർശിച്ചാണ് ഷെയ്ഖ് ഫഹദ് ഇക്കാര്യം പറയുന്നത്. ആ തീരുമാനം കുറെ പ്രവാസികളെ എന്നേക്കുമായി രാജ്യം വിടുന്നതിലേക്ക് നയിച്ചിരിക്കും. തീരുമാനത്തിൽ പിന്നീട് ഇളവ് വരുത്തുകയും അത്തരം പ്രവാസികൾക്ക് അവരുടെ റെസിഡൻസ് പെർമിറ്റ് നേടാനോ പുതുക്കുവാനോ അനുവദിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഏതാനും നിബന്ധനകളോടുകൂടിയായിരുന്നു ഇത്. ആ നിയമങ്ങൾ പൂർണ്ണമായി റദ്ദാക്കുവാനും ബിരുദങ്ങളില്ലാത്ത പ്രായമായ പ്രവാസികൾക്ക് താമസാനുമതി പുതുക്കുവാനോ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റുവാനോ അവരുടെ കുട്ടികളെ സ്പോൺസർ ചെയ്യുവാനോ അനുവദിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത്തരം വാർത്തകൾ മന്ത്രി സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. Public Authority for Man Power വിഷയത്തിൽ പുനർപരിശോധന നടത്തിയേക്കും. 2021 ജനുവരി 1 മുതലാണ് 60 വയസ്സ് പ്രായമായ ബിരുദധാരികൾ അല്ലാത്ത പ്രവാസികൾക്ക് താമസരേഖ പുതുക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. 60 വയസ്സ് കഴിഞ്ഞ ബിരുദമില്ലാത്ത വിദേശിക്ക് വിസ പുതുക്കാൻ പ്രതിവർഷം 1000 ദിനാറാണ് ചിലവാക്കേണ്ടി വരുന്നത്. ഇതുവഴി നിരവധി പരിചയസമ്പന്നരായ തൊഴിലാളികളാണ് രാജ്യം വിടാൻ പ്രേരിതരായത്. ഇതുമൂലം പരിചയസമ്പന്നരായ മലയാളികൾ ഉൾപ്പെടെ സാധാരണക്കാരായ ആയിരക്കണക്കിന് പ്രവാസികൾക്കാണ് രാജ്യം വിടേണ്ടി വന്നത്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരാർ കമ്പനികളിലെ ജീവനക്കാർക്ക് കഴിഞ്ഞ മാസം ഈ നിയന്ത്രണം എടുത്തു മാറ്റിയിരുന്നു. ഇത് രാജ്യത്ത് പ്രൊഫഷണലുകളുടെയും സാങ്കേതിക തൊഴിലാളികളുടെയും ഈ സംഖ്യ കുറയ്ക്കുന്നതിന് കാരണമായി. പരിചയസമ്പന്നരായ പ്രവാസികൾ നാടുവിട്ടു പോകുന്നത് രാജ്യത്തെ തൊഴിൽ വിപണിയെ കാര്യമായി ബാധിച്ചു തുടങ്ങിയതിനാലാണ് ഇളവ് അനുവദിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരാർ കമ്പനികളിലെ ജീവനക്കാർക്ക് കഴിഞ്ഞ മാസം ഈ നിയന്ത്രണം എടുത്തുമാറ്റിയിരുന്നു.
തൊഴിൽ വിപണിയുടെ ഉന്നമനത്തിനായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് എന്നിവർ ചേർന്ന് നിരവധി നടപടികൾ സ്വീകരിച്ചിരുന്നു. അടുത്തിടെ ആഭ്യന്തര മന്ത്രാലയം തൊഴിൽ വിപണി പരിഷ്കരിക്കാൻ നിരവധി തീരുമാനങ്ങളും നടപടികളും സ്വീകരിച്ചിരുന്നു. സർക്കാർ കരാറുകളിൽ നിന്ന് പ്രവാസി ജീവനക്കാരെ സ്വകാര്യ മേഖലയിലേക്കും വീട്ടുജോലിക്കാർക്ക് സ്വകാര്യ തൊഴിൽ വിസയിലേക്ക് മാറാൻ അനുവദിച്ചിരുന്നു എന്നതായിരുന്നു പ്രധാന കാര്യം.